ഇത്രയും വലുപ്പമുള്ള കടന്നലിനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ? കണ്ടോളി. ഇതാണ് മക്കളെ കടന്നൽ. ഇക്കരപ്പടിയുള്ള മുസ്തഫാക്കിന്റെ വീട്ടിലെ വിറക് പെരയിലായിരുന്നു കടന്നലുണ്ടായിരുന്നത്. വിറകിന്റെ ഉള്ളിൽ കടന്നലിന്റെ കൂടുള്ളത് മുസ്തഫാക്ക് കണ്ടിട്ടില്ലായിരുന്നു. വിറകിന്റെ ഉള്ളിൽ നിന്ന് കടന്നൽ പോകുന്നത് കണ്ട് തേങ്ങ വലിക്കാൻ പോയ മൻസൂറാക്കയാണ് പോയി നോക്കിയത്. മൻസൂറാക്കും കിട്ടിയ ഒരു കുത്ത്.
ഈ കടന്നൽ പാർന്ന് കണ്ട് മൂപ്പരെ ചോദിച്ചു, എന്താണ് സംഭവം, ഇതിൻ്റെ ഉള്ളിൽ കടന്നലുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞ്, പിന്നെ കടന്നൽ കാണേണ്ടത് പോലെ ഇടക്കിടക്ക് കാണലുണ്ട്, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഞങ്ങൾ വല്ലാതെ തുറക്കല്ലേ പേടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ വിറകിൻ്റെ അറ്റി ഒന്നായിട്ട് വിറക് ഒന്നായി വല്ല വിറകിൻ്റെ ചേരിൻ്റെ ചാട്ടൊക്കെ കണ്ട് എടുത്തതിന് ശേഷം അപ്പോൾ അങ്ങനെ ഒരൊറ്റ പെട്ടെന്ന് ഞാൻ അറ്റാക്ക് ചെയ്യുന്നത് നമ്മളെ നേരെ വളരെ പെട്ടെന്ന് ഇതൊന്ന് മുഖത്ത് വളരെ കുത്തിപ്പോയി. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്താണ്. അപ്പോൾ ആ സമയത്ത് നോക്കി വളരെ ഭയങ്കര കൂടെയായിരുന്നു. കൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ ആ കുത്ത് കിട്ടിയതോട് കൂടിയായിട്ട് പോയി. പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്ത് മൂപ്പരോട് പറഞ്ഞ് അടച്ചിട്ടളി ഒന്നായിട്ട് ഇളകിയാണ് അടച്ചിട്ടളി നമുക്ക് വൈകുന്നേരം എന്ത് ചെയ്യുക ആളായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ്.
അങ്ങനെയാണ് ഞങ്ങൾ ആ സ്പോട്ടിൽ എത്തുന്നത്. സാധനം അത്യാവശ്യം വലിപ്പമുള്ളതും പക്ഷേ നശിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലം കൂടിയായിരുന്നു അവിടെ. ഏതായാലും കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാത്തിനും നശിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പോരുന്ന വഴിക്കിൽ എൻ്റെ കൈക്ക് ഒരു കുത്തും കിട്ടി.